Hello, welcome back to our channel Jilus World. അപ്പം ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു ബോൾസത്തിൻ്റെ കോംബോയായിട്ടാണ്. ഇത് ഞാൻ പറയാം ഇതെന്താണെന്ന് ചോദിച്ചാൽ, ഇത് നമുക്ക് അത്യാവശ്യം വെയിലത്ത് വെക്കാൻ പറ്റുന്ന തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസാണ്. ഇത് നമ്മൾ ഇതിന് വേണ്ടതെന്ന് പറയാൻ വെയിൽ തന്നെയാണ്. രാവിലെയും വൈകിട്ടും ഇതിന് വെള്ളം കിട്ടുവാണെങ്കിൽ ഏത് വെയിലത്ത് നിന്നും ഇത് നമുക്ക് മാറ്റി വെക്കേണ്ട. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ ഓരോന്ന് പരിചയപ്പെടാം. ഇന്നത്തെ നമ്മുടെ പാക്കിങ്ങിനുള്ളത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മളിത് എത്ര ഷൂട്ടുണ്ടെന്ന് നോക്കിക്കോ. ഇത് ഓരോന്നിലും ഇത് വെച്ചിട്ട് ഇത് കണ്ടോ, നോക്കിക്കോ, കണ്ടോ വരുന്നത് കണ്ടോ. അപ്പം നമ്മൾ അത്യാവശ്യം മുട്ടോടും പൂവോടും കൂടിയുള്ളത് മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് അയക്കുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് എങ്ങനെ ഇതുപോലെ നമുക്കിപ്പോൾ ഇത്ര ചെറുതിലെ തന്നെ തിക്കായിട്ട് വളരുന്ന കണ്ടോ, ഇതുപോലെ തന്നെ. അപ്പം നമ്മളൊരു 7 കോമ്പോയുടെ ഒരു ഓഫറുമായിട്ടാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. ഈ കുള്ളൻ വെറൈറ്റീസിൻ്റെ ഇത് നമ്മളെപ്പോഴും ഒരു പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് നല്ല ബുഷിയായിട്ട് തന്നെ വരുന്ന പ്ലാന്റ്സാണ്. പിന്നെ ഇതിൻ്റെ പരിപാലനം എന്ന് പറയാനായിട്ട് DAP ആണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ ഇടയ്ക്ക് എക്കാലക്സോ അങ്ങനെയുള്ള എന്തെങ്കിലും ലൈറ്റായിട്ട് അടിച്ചു കൊടുക്കാറുമുണ്ട്. പുഴു പിടിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇതുണ്ടോ, ഈ ഒരു കോംബോയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഈ പ്ലാന്റ് എല്ലാവരുടെയും ഒരു പരാതിയുണ്ട്, നമ്മളോടല്ല കേട്ടോ, വലിയ നാടൻ ബോൾസൊക്കെ വെക്കുമ്പോഴത്തേനും അത് വെയിലേറ്റ് പോകുന്നു പോകുന്നു എന്ന്. പക്ഷേ ഇത് അങ്ങനെ പോകുന്ന പ്ലാന്റ് അല്ല, മേടിച്ചവർക്കൊക്കെ അറിയാവുന്നതാണ്. എന്നും കണ്ട് നല്ല ഓവർ വെയിലത്ത് വിൽക്കുകയും വേണ്ട. 2 നേരം വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യണം, ജോലിക്ക് പോകുന്നവരെയൊക്കെ ഉദ്ദേശിച്ചാണേ. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ ഈ വീഡിയോ ഒക്കെ ആദ്യമേ ഈ ബോൾസത്തിൻ്റെ തുടങ്ങിയപ്പോൾ തൊട്ട് കാണിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതൊരൊറ്റ ഒരു ചോടാണ് കണ്ടോ. ഇതിൻ്റെ ഹൈറ്റ് നോക്കിക്കോണേ, ശ്രദ്ധിച്ചോ. ഇതിൻ്റെ ഹൈറ്റ് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഹൈറ്റ് ഈ ഒടിക്കല്ലേ ഇതിൻ്റെ പ്ലാന്റ്. വേണ്ട, ഇത് നിറച്ച് പൂവാണ്. ഇത് നോക്കിയോ, നിറച്ച് പൂവാണേ കണ്ടോ. അപ്പം ഇതേപോലത്തെ പ്ലാന്റാണ് നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ തൈകളാണ് എത്തുന്നത്. അപ്പോൾ ഇതുപോലെ കെയർ ചെയ്താൽ മാത്രം മതി, വെയിലത്തും വെക്കാം, രാവിലെയും വൈകിട്ടും വെള്ളം കൊടുക്കുക. അപ്പം ഓക്കെ ബൈ. അടുത്ത കോംബോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ 9496226601. എങ്ങനെ? 9496226601. Okay bye.